ഹലോ നമസ്കാരം. ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ നാത്തുമാൻ കണ്ടൻറ്റുള്ള വീഡിയോ ഇടുന്നൊക്കെ എൻ്റെ കണ്ടൻറ്റ് നമുക്കൊരു കണ്ടൻറ്റും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളതെല്ലാം ഒരു കണ്ടൻറ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാനൊരാളെ ഇതിൽ പിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കാം കേട്ടോ നിങ്ങൾക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ. എന്താ നമ്മൾ എന്ത് കാര്യം പറയണേ നമുക്ക് അതിനൊരു വ്യക്തതയും പെർഫെക്റ്റും ഉണ്ട്. അപ്പോൾ നസീബാണോ നബീസാണോ എന്താ അറിയില്ല. അപ്പോൾ പിന്നെ നബീസ താത്താക്ക് എന്താണ് കാര്യങ്ങൾ വ്യക്തവും ശക്തവുമായി മനസ്സിലായിട്ടില്ലെങ്കിൽ അത് നമ്മളെ കമൻറ്റിൽ ഇട്ടുകൊണ്ട് നമ്മളതവിടെ പിൻ ചെയ്തേക്കണ്. കാരണം നിങ്ങളെ കമൻറ്റ് എല്ലാവരും വായിച്ച് നമ്മളെല്ലാവർക്കും വിലയിരുത്താമല്ലോ. അപ്പോൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളത് കേട്ടതാണെങ്കിലും കേൾക്കാത്തതാണെങ്കിലും ഒരുമാതിരി ചളിയടിച്ച് വർത്താനം പറയാൻ നിൽക്കരുത്. അത് ചാനൽ വേറെയാണ്, ഇത് മലപ്പുറം തമ്പുരാണ്, ചൊറിയല്ല. ചൊറിഞ്ഞാട് മാന്തും ഞാൻ കേട്ടോ. എനിക്ക് മാന്തണം ഒരു സ്വഭാവമുണ്ട്, അത് ലളിതാത്താക്കും അറിയാം, എല്ലാവർക്കും അറിയാം. തെറ്റ് ഏതാ ശരി ഏതാന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമുക്കൊക്കെ ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഓരോരുത്തർ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം, അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് കരുതിയാണ് എൻ്റെ കമൻറ്റിൽ ഇട്ടാണ്ട് ഇങ്ങനത്തെ ചീഞ്ഞ അഭിപ്രായം തന്നെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് എന്താണ് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് പറയുക എന്താണെന്ന്, അല്ലാതെ ഒരുമാതിരി. അപ്പം അങ്ങനെയാണ്. ഏതായാലും നമ്മൾ താത്താക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറയണവരോട് പറയട്ടെ, എന്താ ചെയ്യുക, അങ്ങനെയുണ്ടല്ലോ മനുഷ്യന്മാർ. കാരണം തമ്മിൽ തെറ്റിക്കുക അല്ലെങ്കിൽ തമ്മിൽ അങ്ങനെ ആക്കുക എന്നുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ ഒരു ആ ഒരു വീഡിയോ ഇന്നലെ ഇട്ട ഭ്രാന്തത്തിലൊക്കെ ആയിരുന്നില്ലേ, ആ ഒരു ഇട്ടൊരു വീഡിയോ അവർ കയറി കണ്ടല്ലോ, ഭയങ്കര സന്തോഷം. അപ്പം നസീബ താത്താക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന അടിപൊളി വ്ളോഗാണ് കണ്ടന്റ് വിത്ത് നസീബ പുളമണ്ണ. മുത്തുമണി മാണിക്കക്കല്ല് നമുക്ക് പെരുത്ത് ഇഷ്ടമായിക്കണ് ഇന്നലത്തെ ആ ഒരു കമൻറ്റ്. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഞാനൊന്ന് പോസ്റ്റ് ചെയ്യാലോ, എങ്ങനെ ഉണ്ടാവും ഈ വീഡിയോ വൈറലായാലോ അല്ലേ? മാമന് നമ്മളെ ഇഷ്ടപ്പെട്ട് ഈ വീഡിയോ വൈറലാക്കാൻ പറ്റിയല്ലോ. നസീബ താത്ത, thank you your content.